ഏയ് ഇല്ലടാ, ഞാനില്ലെന്ന്. അതേ, എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടെന്ന്. ആ, അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഞായറാഴ്ച പോകാലോ പുറത്തിന്. ആ, എന്തായാലും ഈ ആഴ്ച നിങ്ങൾ പോ. ആ ആ ശരി ശരി മോനെ, ശരി എന്നാ. ഷോ, നല്ല പാട് വരും. പോട്ടെ. എന്താ മണം? എന്താടാ? ഓ, കരയണ്ട കരയണ്ട, ഞാൻ എടുക്ക.
എന്താണ് വിളിച്ചത്?
ഓ ശരി, അവനാ വീട്ടിൽ പിടിച്ച്
അപ്പിട്ടെന്നുണ്ടെ കൊച്ചിനെ കൊണ്ട് കഴുകിക്ക്.
എനിക്ക് കൊച്ചിക്കാരെ വേണ്ടി കഴിക്കണേ.
കൊച്ചിനെ ഒന്ന് നോക്കാൻ നോക്കുന്നത് ആരാണ്? അയാൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കൊച്ചിന്റെ ചെയ്യണത്. വേഗം കൊണ്ട് കഴുകിക്കാൻ നോക്ക്.
ഓ, ഞാൻ കഴിച്ചോളാം, പക്ഷേ ഈ സ്നഗ്ഗി ഞാൻ ഞാൻ ബാത്റൂമിൽ വെക്കും.
പറ്റൂലല്ല, അപ്പി കളഞ്ഞ് സഗ്ഗി കൊണ്ടുവന്ന് സഗ്ഗിയുള്ള പാ കിറ്റി കൊണ്ട് വെക്കണോട്ടാ.
ഓ
എന്തേ വേഗാവട്ടെ, ചെല്ലി.
ദീപേ,
ആ എന്താണ്
അല്ലേ നീ കൊച്ചിനെ പിടിച്ചേ. ഏ, കൊച്ചിനെ നോക്കാന്ന് പറഞ്ഞ കാര്യത്തില് ഞാൻ നിന്നെ വെല്ലുവിളിച്ചതിന് മാപ്പ് പറയുന്നു. സത്യം പറയാല, ഞാൻ അവശതയായി പോയി. മര്യാദക്കൊന്നും ബാത്റൂമിൽ പോരെ ഇട്ടിട്ടില്ലെന്ന് കുളിച്ചിട്ടില്ല. ഈ വീട്ടിലെ പണി പിള്ളേരുടെ കാര്യം കൂടി നോക്കാൻ നമ്മളെ പെണ്ണുങ്ങളില്ലേ, സമ്മതിച്ച്. ഇനി ഞാൻ വെല്ലുവിളിക്കാനൊരു ഒന്നുമില്ല. നീ ചമ്മന്തി ഉണ്ടാക്കി തന്നാലും ഒരു കുറ്റവും ഒന്നും പറയാൻ ഞാൻ വരൂല.
ഇപ്പൊ ചേട്ടന് മനസ്സിലായ കൊച്ചിനെ പിടിച്ചൊന്നും വീട്ടിലെ ഓരോ ജോലിയും ചെയ്യണതിന്റെ ബുദ്ധിമുട്ട്? ഇതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്യാൻ പറഞ്ഞത്. ചെയ്താലല്ലേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. എനിക്ക് ഈ കൊച്ചിന്റെ കാര്യം ചെയ്യണേനാ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണേനാ എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. പക്ഷെ എല്ലാം ചെയ്തിട്ട് ഏറ്റവും അവസാനം നിങ്ങൾ ഭർത്താക്കന്മാരുടെ ഒരു പറച്ചിലുണ്ട്, ഈ വീട്ടില് എന്ത് ജോലിയാണ് നിങ്ങൾക്കുള്ളത്, ചുമ്മാ ഇരിക്കല്ലേന്ന്. ഇനിയെങ്കിലും അങ്ങനെ ഒരിക്കലും പറയരുതട്ടാ.
ഈ ഒരു വീഡിയോ വീട്ടിലിരിക്കുന്ന ഭാര്യമാരോട് നിനക്കെന്താ ഇവിടെ മലമറിക്കുന്ന പണി, ചുമ്മാ ഇരിപ്പല്ലേ എന്ന് പറയുന്ന ഭർത്താക്കന്മാർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. എല്ലാ ഭർത്താക്കന്മാരും ഇതുപോലെയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഭാര്യയെ സഹായിക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. എന്നാലും ഇതുപോലെ കുറ്റം പറയുന്ന കുറച്ച് ഭർത്താക്കന്മാരും നമുക്കിടയിലുണ്ട്. ഒരു ദിവസം ഭാര്യമാർ ചെയ്യുന്ന ജോലി നമ്മൾ ചെയ്തു നോക്കണം, എന്നാലേ അതിനെത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കുട്ടികൾ കൂടിയുണ്ടെങ്കിൽ പറയുകയും വേണ്ട. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിക്കുക. അത് അവർക്ക് വലിയ സന്തോഷം തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്.